Hello, welcome back to my channel. അപ്പോൾ ഇന്നലെ തിരുവോണമല്ലായിരുന്നോ? തിരുവോണത്തിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണ് കേട്ടോ. സദ്യയും ഓണക്കളിയും പിന്നെ അത്തപ്പൂക്കളവും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ഇത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയുടെ വീട്ടിലിട്ട അത്തപ്പൂക്കളമാണ് കേട്ടോ. എല്ലാ വർഷവും അവർ ഇതുപോലെ വലിയ അത്തപ്പൂക്കളം ഇടാറുണ്ട്. എല്ലാ വർഷവും അവർ തിരുവോണത്തിന് ഇതുപോലെ അത്തപ്പൂക്കളം ഇടാറുണ്ട് കേട്ടോ. വലിയ അത്തപ്പൂക്കളമാണ് എല്ലാ വർഷവും ഇടുന്നത്. അപ്പോൾ ചവിട്ടി നിന്ന് വിളക്കിൻ്റെ തിരി കത്തിക്കാൻ പറ്റില്ലല്ലോ, അതിനുവേണ്ടി കമ്പിലൊക്കെ തിരി വെച്ച് കത്തിച്ചിട്ട് ഇതുപോലെയാണ് കത്തിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ വിളക്ക് കത്തിക്കാറായപ്പോൾ ഞാൻ പോയി വീഡിയോ എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ നിന്ന് അത്തക്കളത്തിൻ്റെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് അവരുടെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു നിന്നിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നേ. അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലുള്ള ബന്ധുക്കളെല്ലാം നമ്മുടെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഞാൻ എണീറ്റ് സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയി അത്തത്തിൻ്റെ വീഡിയോ എടുത്തത്. അപ്പോൾ അവിടെ നിൽക്കുന്നത് ചേച്ചിയും ചേച്ചിയുടെ മോളും മരുമോനും പിന്നെ മോളുടെ നാത്തൂനും മക്കളും ഒക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് ദാദാ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിയൽ, രസം, ഓലൻ, പൈനാപ്പിൾ പുളിശ്ശേരി, പിന്നെ കിച്ചടി, പച്ചടി, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, ദാ ക്യാബേജ് തോരൻ, പരിപ്പ് കറി, ഇഞ്ചിക്കറി, പിന്നെ കൂട്ടുകറി, സാമ്പാർ, പപ്പടം, പിന്നെ ഉപ്പേരി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ. അടപ്രഥമൻ, കടലപ്രഥമൻ, പിന്നെ സേമിയ പായസം. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഒരു മണിയൊക്കെ ആയപ്പോൾ എല്ലാവർക്കും സദ്യയൊക്കെ കൊടുത്തു.
നെയ്യ് ഒഴിക്കട്ടോ?
ആ
ഒഴിയടാ.
ഒഴി.
ഒഴി.
എഴുന്നേക്കാൻ പറ.
ഒഴിയടാ.
സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുറേ നേരം സോറ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഓണക്കളികളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൻ്റെ ടെറസിൻ്റെ മേലായിരുന്നു നമ്മളെല്ലാവരും ഓണക്കളിയൊക്കെ കളിച്ചത്. നല്ല രസമായിരുന്നു. കസേര കളി ഉണ്ടായിരുന്നു, പിന്നെ സുന്ദരിക്ക് പൊട്ടുതൊടലുണ്ടായിരുന്നു, ലെമൺ സ്പൂൺ വെച്ച് നടത്തമുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഇതുപോലെ കസേര കളി കളിക്കുകയാണ് കേട്ടോ.
പിടിക്കരുത്, കസേര പിടിക്കരുത്. ലച്ചു, കസേര തൊടരുത്.
ലച്ചു പിടിക്കണേ.
കസേരകളിയിൽ ഫൈനലിൽ വന്നത് ലച്ചുവാണ് കേട്ടോ. ആ കൊച്ചു മോളാണ് ലച്ചു. അപ്പോൾ അവൾ ജയിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ലച്ചു.
കുറേ ടീമുണ്ടായിരുന്നു കളിക്കാൻ. അവസാനം ഫൈനലിൽ എത്തിയത് ലച്ചുവാണ് കേട്ടോ.
ആ
കസേരകളി കഴിഞ്ഞ ഉടനെ പിന്നെ സുന്ദരിക്ക് പൊട്ടുതൊടലായിരുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടലിനും എല്ലാവരും പങ്കെടുത്തു. പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നേരെ ഇരുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ സുന്ദരിക്ക് പൊട്ടുതൊടുന്ന കളിയായിരുന്നു കേട്ടോ ഇത്.
ലെഫ്റ്റ്. ആ ആ, ഇനി നേരെ നടേ, നേരെ നടേ. ആ, അത് തന്നെ, അത് തന്നെ. ആ ആ ആ അത് തന്നെ. ആ, ഇത്തിക്കൂടെ, ഇത്തിക്കൂടെ ഇങ്ങോട്ട്. റൈറ്റ്, റൈറ്റ്. ആ ആ അത് തന്നെ. നേരെ വാ. ഇത്തിക്കൂടെ, ഇച്ചിരി കൂടെ ഇങ്ങോട്ട്, ഇച്ചിരി കൂടെ ഇങ്ങോട്ട്, ഇച്ചിരി കൂടെ ഇങ്ങോട്ട്. മബീത, ഇത്തിരി കൂടെ ഇങ്ങോട്ട്. ആ, ഇത്തിരി കൂടെ ഇങ്ങോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ആ ആ ആ ഇ- ഇനി നടേ, ഇനി നടേ, ഇനി നടേ. ആ ആ, അവിടെ തന്നെ. ആ, അത് തന്നെ. ആ.
സുന്ദരിക്ക് പൊട്ടുതൊടൽ കളി കഴിഞ്ഞിട്ട് പിന്നെ ലെമൺ സ്പൂൺ നടത്തമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പാവയ്ക്ക കഴിക്കുന്ന മത്സരമുണ്ടായിരുന്നു. പിന്നെ പച്ചമുളക് കഴിക്കുന്ന മത്സരം ഉണ്ടായിരുന്നു. അതിനൊക്കെ ഞാനാണ് ജയിച്ചത് കേട്ടോ. അപ്പോൾ തിരുവോണ ദിവസത്തിലെ ഓണക്കളികളും അത്തവും സദ്യവട്ടങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ അടുത്തൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.